കാസർകോട് പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൽഡിഎഫിന് ജയം. അമ്പലത്തറ വാർഡിൽ നിന്നും വിജയിച്ച സിപിഐ എമ്മിലെ ഡോക്ടർ സി കെ സബിതയെ പ്രസിഡന്റായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു. വിവരങ്ങളുമായി ശ്രീനി ചേരുന്നുണ്ട്. ശ്രീനി, നറുക്കെടുപ്പിലൂടെയാണ് സി കെ സബിതയെ ഇപ്പോൾ പ്രസിഡന്റായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ? ശ്രീനി, കേൾക്കാമോ?
ഇവിടെയുള്ളത് ഒരു NDA അംഗമുണ്ട്. എന്തായാലും കഴിഞ്ഞ ശനിയാഴ്ച നടക്കേണ്ടിയിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് UDF അംഗങ്ങളും NDA അംഗവും വിട്ടുനിന്നതോടെയാണ് ഇന്നത്തേക്ക് മാറ്റിയത്. ഇന്ന് രാവിലെ തന്നെ എല്ലാ അംഗങ്ങളും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനെത്തി. അങ്ങനെ വോട്ടെടുപ്പ് നടന്നു. NDA അംഗം മാറി നിന്നു. അതോടുകൂടി 9-9 എന്നുള്ള നിലയിൽ വന്നു. അതോടുകൂടിയാണ് നറുക്കെടുപ്പിലേക്ക് തിരിഞ്ഞത്. നറുക്കെടുപ്പ് വഴിയാണ് LDFന്റെ ഡോക്ടർ CK Sabitha panchayat പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്തായാലും UDFന് കപ്പിനും ചുണ്ടിനുമിടയിൽ ഈ പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ശനിയാഴ്ച പഞ്ചായത്ത് പ്രസിഡന്റ് ആരാകുമെന്നുള്ള തർക്കത്തെ തുടർന്നാണ് UDF അംഗങ്ങൾ വിട്ടുനിന്നത്. അതിനുശേഷം സജീവ് ജോസഫ് MLA ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തി ഈ മെമ്പർമാരുമായി സംസാരിച്ചു, ഒരു സമവായത്തിലെത്തിയിരുന്നു. അങ്ങനെയാണ് ഇന്ന് UDF മെമ്പർമാർ ഈ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ എത്തിയത്. എന്നാൽ നിർഭാഗ്യവശാൽ അവിടെ നറുക്കെടുപ്പ് വേണ്ടി വന്നു. നറുക്കെടുപ്പിൽ LDFന്റെ കൈകളിലേക്ക് ഈ ഭരണം എത്തുകയാണ്. പുല്ലൂർ പെരിയ പഞ്ചായത്തിനെ കുറിച്ച് നമുക്കറിയാം. അവിടെ നടന്ന ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദ വിഷയങ്ങൾക്ക് ശേഷമാണ് ഈ ഭരണം LDFൽ നിന്നും UDF പിടിച്ചെടുത്തത്. എന്തായാലും 5 വർഷത്തെ UDF ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുല്ലൂർ പെരിയ പഞ്ചായത്ത് ഭരണം LDFന്റെ കൈകളിലേക്ക് എത്തുന്നത്. സൈമ.
ശരി ശ്രീനി, വിവരങ്ങൾ നൽകിയത് ശ്രീനിവാസായിരുന്നു.